പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു പൊട്ടറ്റോ മസാലക്കറിയാണ്. ഇറച്ചിക്കറിയുടെ അതേ ടേസ്റ്റിൽ നമുക്ക് എങ്ങനെയാണ് പൊട്ടറ്റോ മസാലക്കറി റെഡിയാക്കുന്നതെന്ന് നോക്കാം. ഇത് ചപ്പാത്തിയുടെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയും അതുപോലെ തന്നെ പൊറോട്ടയുടെ കൂടെയൊക്കെ കോമ്പിനേഷനായിട്ട് പോകുന്ന ഒരു അടിപൊളി മസാലക്കറിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു കറി റെഡിയാക്കാൻ വേണ്ടിയിട്ട് 3 ഉരുളക്കിഴങ്ങ് ഈ ഒരു സൈസിൽ കട്ട് ചെയ്ത് ഉപ്പിട്ട് കുക്കറിൽ വേവിച്ചെടുത്തിട്ടുള്ളതാണ്. ഇനി നമുക്ക് ഈ ഒരു പൊട്ടറ്റോ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഓയിൽ ചൂടാക്കിയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഗോൾഡൻ കളർ ആവുന്നത് വരെ ഈ ഉരുളക്കിഴങ്ങ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് ഫ്രൈ ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കറി വെക്കുമ്പോൾ ഇത് കുഴഞ്ഞ് ഉടഞ്ഞ് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്ത് മാറ്റി വയ്ക്കാം. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി തൽക്കാലം നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി ഇതിന് വേണ്ടിയിട്ടുള്ള മസാല റെഡിയാക്കാം. അതേ പാനിൽ തന്നെ നമുക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് 1 ടേബിൾ സ്പൂൺ ജീരകം, അതായത് പെരുംജീരകം, 2 കറുവപ്പട്ട, 3 ഗ്രാമ്പു, 2 ഏലക്ക ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് 2 സവാള ചെറുതായിട്ട് നുറുക്കിയത് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ടൊന്ന് വഴന്ന് ഗോൾഡൻ കളർ ആവുമ്പോഴേക്കും ചതച്ച് വെച്ചിട്ടുള്ള പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. 2 പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 2-3 അല്ലി വെളുത്തുള്ളിയും കൂടി ചതച്ചതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതും കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിനകത്തേക്ക് പൊടികളായിട്ട് 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 1 ടീസ്പൂണോളം മുളക് പൊടി, 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല, അതുപോലെ തന്നെ 1 ടീസ്പൂണോളം ചിക്കൻ മസാല കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിക്കൻ മസാല മസ്റ്റായിട്ടും ചേർത്ത് കൊടുക്കുക, എങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു ഇറച്ചിക്കറിയുടെ ആ ഒരു ഫ്ലേവർ നമ്മുടെ പൊട്ടറ്റോ മസാലക്കറിക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ പൊടികളെല്ലാം ചേർത്ത് കൊടുത്തിട്ട് അതിൻ്റെ പച്ചമണം ഒന്ന് മാറുന്നത് വരെ നമുക്കൊന്ന് മസാലയ്ക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. 1 കപ്പ് വെള്ളം ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി വെള്ളം ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള പൊട്ടറ്റോ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/2 കപ്പ് പുളിയില്ലാത്ത തൈരാണ് എടുത്തിട്ടുള്ളത്. പുളിയില്ലാത്ത തൈര് തന്നെ എടുക്കുക കേട്ടോ. പുളി കൂടുതലുള്ളത് എടുക്കണ്ട, പുളി കുറവുള്ളത് നോക്കിയെടുത്തിട്ട് നമുക്ക് 1/2 കപ്പോളം ചേർത്ത് കൊടുക്കാം. അതിനകത്തേക്ക് 1/4 കപ്പോളം കൂടി വെള്ളവും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇനി നമുക്കിതൊന്ന് 10 മിനിറ്റ് അടച്ച് വെച്ച് മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. 10 മിനിറ്റ് ആകുമ്പോഴേക്കും നമ്മുടെ കറിയൊക്കെ നന്നായിട്ടൊന്ന് കുറുകി എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫാക്കാം കേട്ടോ. ഈ ഒരു കറി ഈ ഒരു സെമി ഗ്രേവിയോടുകൂടി റെഡിയാക്കി എടുക്കുമ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവുക. ഒരുപാട് ലൂസായിട്ട് ഗ്രേവി എടുക്കാണ്ട് ഇതുപോലെ തിക്കായിട്ടുള്ള ഗ്രേവിയിൽ റെഡിയാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ പൊട്ടറ്റോ Masala Curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. ലാസ്റ്റ് നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഫിനിഷ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ Potato Curry നമുക്കിനി സെർവിങ് ബൗളിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. ചൂടോടെ തന്നെ നല്ല പൊറോട്ടയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ദോശയുടെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയൊക്കെ പോകുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ ഇത്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. അതുവരെ എല്ലാവരും ഹാപ്പിയായിട്ട് സേഫായിട്ടൊക്കെ ഇരിക്കുക കേട്ടോ.